നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പന്തംകൊളുത്തി പ്രകടനം നടത്തി. പാവപ്പെട്ട കേരള ജനത ജീവിക്കുവാൻ വേണ്ടി പാടുപെടുമ്പോൾ ഒരു കൂട്ടർ കെ എസ് ഇ ബിയെ കട്ടുമുടിച്ച് അതിന് പരിഹാരം കാണാൻ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി ദ്രോഹിക്കുന്ന കേരള സർക്കാരിനെതിരെയാണ് മർച്ചന്റ് അസോസിയേഷൻ പന്തംകൊളുത്തി പ്രകടനം നടത്തിയത്. ഭൂതത്താൻ ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കാത്തത് മൂലം അഞ്ഞൂറ് കോടിയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് അജിത് മല്ലയ്യ പറഞ്ഞു. P N Gokulan, P S Abdul Salam, Eldho Paul, C A Shamsuddin, V V Francis, Shiju Thalappodan, Prashant P Menon, K A Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.